ഏ കഴുക്ക് കിടക്കുന്നു നീ ഇപ്പൊ കണ്ടോ? തല പറഞ്ഞ എന്റെ സ്റ്റൈലുണ്ടോ? തലാന്ന് പറയുന്നത് ഇല്ലാണ്ടായി. കൈ ചിറ്റി കൊടുത്താൽ വയറിനോട് ചേർത്ത് വെച്ചു.
കാലൊക്കെ ഒതുക്കിയിട്ട് ചിരിക്കണ്ട. ഭയങ്കര ടെക്നിക്കൽ ടീച്ചല്ലേ?
ആ, അവർക്ക് അവരുടെ തീറ്റെടുക്കാൻ ഇതുണ്ട ചിറ്റി.
എടുത്ത വർഷത്തെ.
പിന്നെ വാൽമ പിടിച്ച് അപ്പക്കും.
പക്ഷെ ഈ പാമ്പ് നല്ല വിശപ്പിലാണ്. അല്ലെങ്കിൽ നാളൊക്കെ പിടിച്ചിട്ട് ആ പട്ടിണി തിന്നോണ്ടിരിക്കല പാമ്പ് ഇട്ടുണ്ടോടി. നമ്മളന്ന് ചെന്നില്ലേ ഇതുമാതിരി തന്നെ അപ്പ തന്നെ ഇട്ടുണ്ടോടി പാമ്പ് കണ്ടോ. നല്ല കുഞ്ഞായിരുന്നു, നല്ല കുഞ്ഞായിരുന്നു കേട്ടോ.
എന്താ ചെയ്യണ? ഇനി കേറണോ വേണ്ടയോ? നടക്കുന്നില്ല അവൻ. എന്നാ കണ്ടു.
കഴിയാറായി.
നിർത്തിയിട്ടാണ്.
നീയാ?
തയ്യാറായി.
അവൻ വിഴുങ്ങി ചെത്തു. എനിക്ക് വലിയ വലിയില്ലേ?
ഏയ്.
അതാ വായിലാ വെള്ളം വന്നില്ല.
ഇതിനെ പിടിച്ചു കഴിഞ്ഞാൽ ചൊറിഞ്ഞിട്ടുണ്ടാവില്ല.
ചൊറിയൊന്നുമില്ല.
ഉവ്വാ, ഇതിന്റെ
കാര്യം പറഞ്ഞാൽ ചൊറിയുന്നു പറഞ്ഞിരിക്കുക. അങ്ങനെ എനിക്ക് പുറകെ പറഞ്ഞാലും പിടിക്കുന്നു.
എന്ത്?
പിടിക്കണ്ട, വായിലേക്ക് പോണ്ടേ. നീ പറയും ബാക്കിന് കെട്ടി കേട്ടോ. പക്ഷേട്ടാ ആയി.
മുങ്ങിയല്ലേ?
സുധീർ ഓടുവാ.
സുധീരേട്ടൻ ചിലപ്പോ പേടിയിട്ടാ. സുധീരേട്ടന് പേടിയാ. ഞാൻ പറഞ്ഞ വായ്മ പിടിക്കുന്ന ആള് സുധീരേട്ടൻ ഇനി വെറുതെ ദേഷ്യമുണ്ടത്.
നീ കൂടി പിടിക്കണം കേട്ടാ.
ഞാൻ പിടിക്കാം. പക്ഷെ ആ ചേട്ടൻ മര്യാദക്ക് പിടിക്കാൻ പറഞ്ഞിട്ടല്ലെങ്കിൽ പിടിക്കും.
പിടിച്ചോളും സുധീർ, പിടിച്ചോളും.
അല്ലെങ്കിൽ നമ്മുടെ മേത്ത് ചുറ്റി കൊണ്ടാറാണ്.
പാമ്പ് പറ്റുന്നില്ല, നമ്മളെ എടുത്തിട്ടില്ലടി.
പറയാൻ പറ്റും.
എന്നും കൊടുക്കുന്നു.
തുറന്നു കേട്ട് കൊണ്ട് കേട്ട്.
അല്ല, തുറന്നല്ല, ഇതൊന്ന് മാറ്റാനാ എനിക്ക് തന്നെ.
ആ.
ഞാൻ പോയില്ല, എനിക്ക് ഒരു പ്രാവശ്യം നോക്കില്ല, നമ്മളെ മുന്നിൽ കേൾക്കില്ലേ. കഴിഞ്ഞു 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 മോളെ, കഴിഞ്ഞു മോളെ. കുട്ടിയുടെ കാര്യം തീരുമാനമായി.
അങ്ങനെ ഈ ചാക്കി കൊള്ളുന്ന ചാക്ക് നിവർത്തിയാക്കി.
തല നോക്കിയത് അതൊക്കെ തല ചെറുതായി നോക്കണം നമ്മളെ. നേരം വരുമ്പോൾ ശ്രദ്ധിച്ചില്ല അവൻ. പിന്നെ ഫോൺ ചാരി. തല ചെറുതായി.
ഇത് ചെറിയ പാമ്പാണത്, അധികം വലിപ്പില്ലാത്ത പാമ്പാ. തലണ്ടാ.
അല്ല, ഇതാ വെള്ളം വീണുണ്ട്. ഞാനിങ്ങനെ
ഞാൻ ഓടിക്കുന്നുണ്ട്.
ഇപ്പൊ ഞാൻ തല കുത്തി പിടിച്ചിട്ടുണ്ടാ വലിഞ്ഞു നിൽക്കാനില്ല. വിദ്യ അനങ്ങില്ല. പുള്ളി പണിയെടുത്ത് അവസരേ കിടക്കാണ്. ഈ കോല് പോരാ, ഇതുപോലത്തെ ഒരു കോലുണ്ടായി മതി.
പട്ടീനെ തള്ളി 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 ബാക്കിൽ കൊണ്ടാണ്.
ഉം.
പോവാണോ?
പോലെ പോലെ അതൊന്ന് ഒതുക്കണതാ.
ഏ, പോവാണ്. ആര് പറഞ്ഞു?
പോവില്ല അത്. അതങ്ങനെയൊക്കെ കാണിക്കും, പോവില്ല.
പോകാൻ
പൊളിച്ചേട്ടാ, കയറുണ്ടെന്നാ. ഏ?
ടൈഗർ നേരത്തെ തന്നെ.
പോവില്ല എന്നത് വേറെ കിടക്കും. ആദ്യമൊന്നും പോവില്ല, പോയാലും ഇവിടെ കിടക്കും.